പൊതുജനങ്ങൾ നേരിടേണ്ടി വരുന്ന വിവിധ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ അപകടങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക വകുപ്പുകളെ ചുമതലപ്പെടുത്തി. രാജ്യത്തുടനീളം ഒരു ഏകോപിത ദുരന്ത നിവാരണ രീതി രൂപപ്പെടുത്തുന്നതിലൂടെ ദുരന്തങ്ങൾക്കെതിരെ ജാഗ്രതയും പ്രതിരോധവുമാണ് ലക്ഷ്യമിടുന്നത്. ജോയിന്റ് സെക്രട്ടറി രാജേഷ് ഗുപ്ത ഒപ്പിട്ട വിജ്ഞാപനം ഓരോ തരത്തിലുള്ള ദുരന്തങ്ങൾ പ്രതിരോധിക്കുന്നതിന് അതാത് മന്ത്രാലയങ്ങൾ ഉത്തരവാദികളാണെന്നാണ് ഉറപ്പിക്കുന്നത്. വിജ്ഞാപനമനുസരിച്ച് ഹിമപാതങ്ങളും എണ്ണ ചോർച്ചയും കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഏജൻസി പ്രതിരോധ മന്ത്രാലയമായിരിക്കും. ശീതതരംഗം, സൈക്ലോൺ, ടോർണഡോ, ഭൂകമ്പം, താപതരംഗം, മിന്നൽ, സുനാമി, കനത്ത മഴ എന്നിവയ്ക്ക് ഭൗമശാസ്ത്ര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുകയും പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യും. ജൈവ ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യാൻ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനാണ് ചുമതല. മഞ്ഞ്, ശീതതരംഗം, വരൾച്ച, കീടങ്ങളുടെ ആക്രമണം എന്നിവയുടെ ഉത്തരവാദിത്തം കൃഷി മന്ത്രാലയത്തിനാണ്. വെള്ളപ്പൊക്കവും അനുബന്ധ ദുരന്തങ്ങളും കൈകാര്യം ചെയ്യുന്നത് ജലവിഭവ മന്ത്രാലയമാണ്. കാട്ടുതീ, വ്യാവസായിക രാസ ദുരന്തങ്ങൾ തുടങ്ങിയവയുടെ ഉത്തരവാദിത്തം പരിസ്ഥിതി, വനം, കാലാവസ്ഥ മന്ത്രാലയത്തിനാണ്. മണ്ണിടിച്ചിൽ ഖനി മന്ത്രാലയവും ആണവ റേഡിയോളജിക്കൽ ദുരന്തങ്ങൾ ആണവോർജ വകുപ്പും കൈകാര്യം ചെയ്യും.